കഴിഞ്ഞ ഓണത്തിനെ നാട്ടിലായിരുന്നു. ആ സമയത്ത് അജൂസ് വേൾഡിൽ നോക്കിയിട്ട് ഞാനൊരു ഉണ്ണിയപ്പം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അരി അരയ്ക്കാതെ അരിപ്പൊടി ചേർക്കാതെ 10-30 മിനിറ്റിനുള്ളിൽ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന നല്ല സ്വാദ് ഏറിയിട്ടുള്ളൊരു ഉണ്ണിയപ്പം കേട്ടോ. മുന്നൊരിക്കൽ ഞാൻ അരി അരച്ചിട്ടുള്ള ഉണ്ണിയപ്പം പരീക്ഷിച്ചെങ്കിൽ അത് എനിക്ക് എത്രത്തോളം കൊണ്ട് വിജയിച്ചില്ല. ഒറ്റ തവണ നോക്കിയിട്ടുള്ളൂ കേട്ടോ, പിന്നീട് ഞാൻ നോക്കിയിട്ടില്ല. കുറേ വർഷങ്ങൾക്ക് ശേഷമാണ് കഴിഞ്ഞ ഓണത്തിന് ഞാൻ ഈ ഒരു ഉണ്ണിയപ്പം ഉണ്ടാക്കി നോക്കിയത് കേട്ടോ. പെട്ടെന്ന് പണി കഴിയുകയും ചെയ്യും, അത്യാവശ്യം നല്ല സ്വാദുള്ളൊരു ഉണ്ണിയപ്പമാണ്. എന്തായാലും നമുക്കത് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അര കിലോൻ്റെ പാക്കറ്റിൽ നിന്ന് 3 അച്ച് ശർക്കര ഞാൻ എടുത്തിട്ടുണ്ട്. ഇത്രയും വലിപ്പമുള്ള അച്ച് ശർക്കരയായിരുന്നു കേട്ടോ. ഏതാണ്ട് 400 ഗ്രാമിൻ്റെ അടുത്ത് വരും. ഇത് നമ്മളൊരു കാൽ കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നല്ലപോലെ ഒന്ന് ഉരുക്കിയെടുക്കണം. ചെറു തീയിൽ വെച്ചിട്ടുണ്ട് ഉരുക്കിയെടുക്കാൻ. അതുപോലെ തന്നെ കാൽ കപ്പിന് വെള്ളം കൂടുതൽ ഒഴിക്കരുത്. നമുക്ക് ഉണ്ണിയപ്പത്തിൻ്റെ മാവ് ഉണ്ടാക്കുന്നതിലേക്ക് ഒഴിക്കണം, അതുകൊണ്ട് വെള്ളം കൂടി പോകരുത്. എന്തായാലും നമ്മളത് കുറുക്കിയെടുത്തിട്ടുണ്ട്, ആ ഒരു കൺസിസ്റ്റൻസിയിലാണ്. ഇനി നമുക്ക് മെയിനായിട്ട് വേണ്ടത് ഒരു കപ്പ് റവയാണ്. നല്ല വറുത്ത റവയാണ് കേട്ടോ. റവ നല്ലൊരു ബ്രാൻഡ് തന്നെ ഉപയോഗിക്കാൻ നോക്കണേ. അതിലേക്ക് നമ്മൾ ഒരു കപ്പ് പശുവും പാൽ ഒഴിക്കുന്നുണ്ട്. കഴിഞ്ഞ തവണ ഞാനേ തിളപ്പിച്ചാറിയ പാലാട്ടോ അതിലേക്ക് ഒഴിച്ചത്. ഇത്തവണ ഞാൻ തിളപ്പിക്കാത്ത പാലാണ് ഒഴിച്ചത്. അപ്പോൾ ഏതായാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒരു 5 മിനിറ്റ് വെച്ചാൽ മതി. അതിൻ്റെ ഇടയിൽ നമ്മൾ ശർക്കര പാനി ഒന്ന് ഇളക്കി കൊടുക്കണേ, അത് കട്ട പിടിക്കാണ്ടിരിക്കണം. കാരണം ഭയങ്കര തിക്കായിട്ടാണ് നമ്മളത് ഉരുക്കിയെടുത്തിട്ടുള്ളത്. ഇതാ 5 മിനിറ്റ് കൊണ്ട് തന്നെ നമ്മുടെ പാലൊക്കെ വറ്റി റവ ഒന്ന് കുതിർന്ന് വന്നിട്ടുണ്ട്. അതൊരു മിക്സിയുടെ ജാറിലേക്ക് നമുക്ക് മാറ്റാം. വേറെ വെള്ളമൊന്നും ഒഴിക്കരുത്. നമ്മൾ റവ ചേർത്തിട്ടുണ്ട്. നമ്മൾ അരിച്ചെടുത്തിട്ടുള്ള അരക്കപ്പ് അതിൽ നിന്ന് പാനി എടുത്തിട്ടുണ്ട് കേട്ടോ. ശർക്കര പാനി അരക്കപ്പ് മാത്രം എടുത്താൽ മതി. എൻ്റെ ശർക്കരയുടെ ഒരു മധുരം അനുസരിച്ചിട്ട് ഞാൻ അരക്കപ്പ് മാത്രമേ ഉപയോഗിച്ചിട്ടുള്ളൂ. പിന്നെ ഒരു വലിയൊരു നേന്ത്രപ്പഴം, നല്ലപോലെ പഴുത്ത നേന്ത്രപ്പഴമായിരിക്കണേ. അതിൻ്റെ ഒരു ചെറിയ കഷ്ണം ഞാൻ മാറ്റിയിട്ടുണ്ട്. പിന്നെ ബാക്കിയുള്ള മുക്കാൽ ഭാഗവും ഞാൻ എടുത്തിട്ടുണ്ട്. അത്യാവശ്യം വലുപ്പമുള്ള നേന്ത്രപ്പഴം ആയതുകൊണ്ടാണ് ഞാനത് കുറച്ചൊന്ന് മാറ്റിയത്. ഇനി മുഴുവൻ ചേർത്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അത് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് നമുക്ക് ഈ കൂട്ടിലേക്ക് ചേർക്കാം. സാധാരണ നമ്മൾ ചെറുപഴമാണ് ചേർക്കുക, പളയംകുടം പഴമാണ് നമ്മൾ സാധാരണ ഉണ്ണിയപ്പത്തിൽ ഉണ്ടാക്കുന്നത് ചേർക്കുക. പക്ഷേ ഇതിൽ നേന്ത്രപ്പഴമാണ് ചേർക്കുക. പിന്നെ കുറച്ച് ഏലക്കായുടെ കുരുക്കൾ ചേർത്തിട്ടുണ്ട്. ഏലക്കായുടെ പൊടി ചേർത്താലും മതി. എല്ലാം നല്ലപോലെ നരച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഒരു തരി പോലും വെള്ളം നമ്മൾ ചേർത്തിട്ടില്ല. ശർക്കര പാനിയും അതുപോലെ തന്നെ റവയും നേന്ത്രപ്പഴവും ഏലക്കായും മാത്രം ചേർത്തരച്ചതാണ്. കുറേശ്ശെ കുറേശ്ശിട്ട് അരച്ചെടുക്കണേ, നല്ലപോലെ അരച്ചെടുക്കണം. റവയൊക്കെ നല്ലപോലെ നരഞ്ഞു വരികയും നല്ലത്. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള തേങ്ങാക്കൊത്തൊന്ന് വറുത്തെടുക്കാം. ഒരു കാൽ കപ്പിനടുത്ത് തേങ്ങാക്കൊത്ത് എടുത്തിട്ടുണ്ട്. അത് നമുക്ക് നെയ്യിലാണ് ഈ വറുത്തെടുക്കുന്നത്. വെളിച്ചെണ്ണയിലായാലും കുഴപ്പമൊന്നുമില്ല. ഞാൻ നെയ്യിൽ വറുത്തെടുത്തു. നെയ്യിൽ വറുത്തെടുക്കുമ്പോൾ പ്രത്യേകം മണമല്ലേ. മീഡിയം ഫ്ലെയിമിലിട്ടേ തേങ്ങാക്കൊത്ത് നമുക്ക് വറുത്തെടുക്കാം, കരിഞ്ഞു പോവരുതേ. തേങ്ങാക്കൊത്ത് മൂത്ത് കഴിഞ്ഞാൽ നമുക്കതിലൊരു മുക്കാൽ ടേബിൾ സ്പൂണിന് അടുത്തായിട്ട് നമുക്ക് എള്ള് ചേർക്കാം. കറുത്ത എള്ളുണ്ടല്ലോ, നമ്മൾ പൂരം വറുത്തിൽ അവലോസ് പൊടിയിലൊക്കെ ചേർക്കില്ലേ, ആ കറുത്ത എള്ളാണ്. അതും കൂടി ചേർത്തിളക്കിയിട്ട് തീ ഓഫ് ചെയ്യാം കേട്ടോ. ഇനി നമുക്ക് ആ മാവിലേക്ക് ഈ വറുത്ത് വെച്ചിട്ടുള്ള തേങ്ങാക്കൊത്തും അതുപോലെ തന്നെ എള്ളും കൂടി ചേർക്കാം. ഈ മാവ് നല്ല ചൂടുണ്ട് കേട്ടോ. കാരണം നമ്മൾ ശർക്കരപ്പാൻ ഉണ്ടാക്കിയിട്ട് ഏതാണ്ട് ഒരു 5-8 മിനിറ്റ് മാത്രമേ തണുക്കാൻ വേണ്ടി വെച്ചിട്ടുള്ളൂ. ആ ഒരു 5-8 മിനിറ്റിനുള്ളിലാണ് നമ്മൾ റവ കുതിർത്തിയെടുത്തതും. എന്തായാലും എല്ലാം കൂടി നല്ല ചെറിയൊരു ചൂടോട് കൂടിയിട്ട് തന്നെയാണ് നമ്മൾ അരച്ചെടുത്തിട്ടുള്ളത്. എന്തായാലും നമ്മുടെ മാവ് സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒരു നുള്ളു ഉപ്പും കൂടി ആ മാവിലൊന്ന് ചേർക്കണേ, എല്ലാം ഒന്ന് ബാലൻസ് ആവാൻ വേണ്ടിയിട്ട്. നമ്മൾ ഉണ്ണിയപ്പച്ചട്ടി ചൂടാക്കിയിട്ട് വെളിച്ചെണ്ണ ചൂടാക്കിയിട്ടുണ്ട്.
അത് നല്ലപോലെ ചൂടായി വന്നു കഴിഞ്ഞാൽ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്ക് മാവ് ഒഴിക്കാം. വെളിച്ചെണ്ണ ഒഴിക്കുമ്പോൾ കുഴി നിറച്ചൊഴിക്കരുത് കേട്ടോ. പെട്ടെന്ന് ഇതേപോലെ മാവ് ഒഴിക്കുമ്പോൾ ആ വെളിച്ചെണ്ണ പെട്ടെന്ന് പൊന്തി പുറത്തേക്ക് ചാടും. അപ്പോൾ അത് സൂക്ഷിച്ചിട്ട് കുറേശ്ശെ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് വേണം നമ്മളത് വറുത്തെടുക്കാൻ വേണ്ടിയിട്ട്. മാവ് ഒഴിക്കുമ്പോൾ ലോ ഫ്ലെയിമിലും മാവ് ഒഴിച്ചതിന് ശേഷം മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം കേട്ടോ ഉണ്ണിയപ്പം വറുത്തെടുക്കാൻ വേണ്ടിയിട്ട്. കുറച്ച് 2 മിനിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് തിരിച്ചിടാം. പെട്ടെന്ന് തന്നെ സംഭവം ആയി കിട്ടുന്നുണ്ട്. 100% ഞാൻ ഉറപ്പ് തരാം. ഞാൻ ഇതിൽ ബേക്കിംഗ് സോഡയോ ബേക്കിംഗ് പൗഡറോ അതല്ലെങ്കിൽ വേറെ പൊന്താനുള്ള ഒരു സാധനവും ചേർത്തിട്ടില്ല കേട്ടോ. കഴിഞ്ഞ കൊല്ലം ഓണത്തിന് ഞാൻ ഈ വീഡിയോ ഇട്ടപ്പോൾ ഒരുപാട് കമൻറ്റ്സ് വന്നിട്ടുണ്ടായിരുന്നു, ബേക്കിംഗ് സോഡ ചേർത്തിട്ടുണ്ടോ, അല്ലാതെ എങ്ങനെയാണ് ഇത് ഇത്രയും ഇതായിട്ട് കിട്ടുന്നത്. ഒരിക്കലും ഞാൻ ബേക്കിംഗ് സോഡയോ ബേക്കിംഗ് പൗഡറോ ചേർത്തിട്ടില്ല. അതുപോലെ വീഡിയോയിൽ കാണുമ്പോൾ നിങ്ങൾക്ക് ഇത് ഇത്ര വലുപ്പത്തിൽ തോന്നുന്നത് വലിയ വലിപ്പമുള്ള ഉണ്ണിയപ്പം ഒന്നല്ല കേട്ടോ. ഞാൻ ഏതാണ്ട് ഒരു 10-25 ഉണ്ണിയപ്പം നമുക്ക് ഈ ഒരു മാവ് വെച്ചിട്ട് ഉണ്ടാക്കാൻ പറ്റി. അധികം ആൾക്കാർ വീട്ടിലില്ലാത്തതുകൊണ്ട് ഞാൻ കുറച്ചേ ഉണ്ടാക്കിയുള്ളൂ. നിങ്ങൾ ഉണ്ടാക്കുമ്പോൾ 2 കപ്പിന് അളവിനാണെങ്കിൽ 3 കപ്പിന് അളവിനാണ് ഉണ്ടാക്കിക്കോ. അതിനനുസരിച്ചിട്ട് ബാക്കിയുള്ള ചേരുവകൾ ചേർത്താൽ മതി. പിന്നെ ഒരു പ്രത്യേക കാര്യം പറയാണ്ട്, ഒരിക്കലും നിങ്ങൾ അരി അരിച്ചിട്ടോ അല്ലെങ്കിൽ അരിമാവിൽ ഉണ്ടാക്കിയിട്ടുള്ള ഉണ്ണിയപ്പത്തിൻ്റെ ടേസ്റ്റ് പ്രതീക്ഷിക്കരുത്. പക്ഷേ ഇതിന് ഇതിൻ്റേതായ നല്ല രുചിയുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എനിക്ക് അരിയനായിട്ട് ഇഷ്ടം ഇങ്ങനെ ഉണ്ടാക്കുന്ന ഉണ്ണിയപ്പമാണ്. നേന്ത്രപ്പഴത്തിൻ്റെ നല്ല ഫ്ലേവറൊക്കെ ഇട്ടിട്ട് ഇത് കഴിക്കുമ്പോൾ അതാ ഒന്നുകൂടി ചൂടാറിയിട്ട് കഴിക്കുമ്പോഴാണ് ഈ ഉണ്ണിയപ്പം ഒന്നുകൂടി സ്വാദ് എനിക്ക് തോന്നിയത്.
കഴിഞ്ഞ തവണ ഞാൻ അത് ഉണ്ടാക്കിയപ്പോൾ ഏതാണ്ട് ഒരു 6-7 ദിവസം വരെ ഇത് കേടാവാതിരുന്നു. ചിലപ്പോൾ ഓരോ കാലാവസ്ഥ അനുസരിച്ചിട്ട് മാറ്റങ്ങളുണ്ടാവും. അപ്പോൾ ഉണ്ടാക്കി നോക്കണേ.